ഇത് nitasha kaul, Indian വംശജയാണ്, ഒരു എഴുത്തുകാരിയാണ്, പ്രൊഫസറാണ്. ഇവര് ലണ്ടനിലാണ് സെറ്റിൽഡ് ആയിട്ടുള്ളത്. നിലവിൽ ലണ്ടൻ പൗരത്വമാണ് അവർക്കുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു വലിയ വാർത്ത ഇന്ത്യയിലുണ്ടായി. ഇന്ത്യയിലേക്ക് എത്തിയ ഇന്ത്യൻ വംശജയായിട്ടുള്ള നിതാഷ കൗളിനെ രാജ്യത്ത് നിർത്താതെ india സ്പോട്ടിൽ തന്നെ തിരിച്ച് ബ്രിട്ടനിലേക്ക് പറത്തി. എന്തായിരുന്നു കാരണം? നിതാഷ കൗളിനെ ഇന്ത്യയിൽ കാലുകുത്താൻ അനുവദിക്കാതെ തിരിച്ച് തൊട്ടടുത്ത ഫ്ലൈറ്റിൽ കയറ്റി യുകെയിലേക്ക് നാട് കടത്താനുണ്ടായ സാഹചര്യം എന്താണ്? അതിനു മുമ്പ് എന്തിന് ഇവർ ഇന്ത്യയിലേക്ക് വന്നു? ഇത് നിതാഷ എന്ന് പറയുന്നത് OCI ഉള്ള ഇന്ത്യക്കാരിയാണ്. OCI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ വംശജർക്ക് ഗവൺമെന്റ് കൊടുക്കുന്ന ഒരു കാർഡാണ്. ഓവർസീസ് സിറ്റിസൺ ഓഫ് india എന്ന് പറയുന്ന ഒരു കാർഡാണ്. ഇതുണ്ടെങ്കിൽ അവർക്ക് വിസയൊന്നും ഇല്ലാതെ ഏത് സമയത്തും ഇന്ത്യയിൽ ലൈഫ് ലോങ് വന്നു പോകാനായിട്ട് പറ്റും. ഇന്ത്യക്കാരായിട്ടുള്ള വിദേശ രാജ്യങ്ങളിൽ സെറ്റിൽഡ് ആയിട്ടുള്ള അവിടുത്തെ പൗരത്വം സ്വീകരിച്ചവർക്ക് ഇന്ത്യയിൽ വരാനും പോകാനും എളുപ്പത്തിനായിട്ട് india കൊടുത്തിരിക്കുന്നതാണ് ഈ OCI എന്ന് പറയുന്നത്. അങ്ങനെ ഓവർസീസ് സിറ്റിസൺ ഓഫ് india ആയിട്ടുള്ള ഇവര് ഇന്ത്യയിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഇവിടെ നിൽക്കാൻ അർഹതയുള്ള ആളല്ല, നിങ്ങൾ ഈ രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്ന ആളാണ്, ഉടൻ തന്നെ നിങ്ങൾ തിരിച്ചു പോകേണ്ടതുണ്ട്, അടുത്ത ഫ്ലൈറ്റിൽ തന്നെ നിങ്ങൾ പോയേ മതിയാകൂ എന്ന് പറഞ്ഞ് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥര് ഇവരെ തിരിച്ചയക്കുകയാണ്. കർണാടക സർക്കാരിന്റെ ഭരണഘടനാ സംരക്ഷണ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ടാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഒരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ട് ഇവര് ഇന്ത്യയിലേക്ക് വരുന്നതാ. ഇന്ത്യൻ വംശജയായിട്ടുള്ള ബ്രിട്ടീഷ് എഴുത്തുകാരിയും പ്രൊഫസറുമാണ് nitasha kaul. Bengaluru വിമാനത്താവളത്തിലേക്ക് ഇവർ എത്തിയ ഉടനെ തന്നെ ഇവിടെ നിങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല, നിങ്ങൾ ഇന്ത്യയിലേക്ക് പ്രവേശിക്കാൻ പാടില്ല, നിങ്ങളൊരു ആന്റി ഇന്ത്യൻ ആണ്, നിങ്ങൾ തിരിച്ചു പോകണമെന്ന് പറഞ്ഞ് ഇവരെ ലണ്ടനിലേക്ക് തിരിച്ചയക്കുകയാണ് ചെയ്തത്. Constitution and National Unity Convention 2024 എന്ന പേരിൽ ഫെബ്രുവരി 24, 25 തീയതികളിൽ നടത്താൻ ഉദ്ദേശിച്ചിരുന്ന പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഇവരെത്തിയത്. ഡൽഹിയിൽ നിന്നുള്ള ഉത്തരവ് പ്രകാരമാണ് ഇവരെ തിരിച്ചയച്ചത് എന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്തു എന്ന് നിതാഷ പിന്നീട് അവരുടെ ട്വിറ്ററിനകത്ത് പങ്കുവച്ച ട്വീറ്റിനകത്ത് പറയുന്നുണ്ട്. വിമാനത്താവളത്തിൽ തനിക്ക് ദുരനുഭവങ്ങൾ ഉണ്ടായി എന്നും ലണ്ടനിൽ നിന്ന് ബംഗളൂരു വരെ 12 മണിക്കൂർ യാത്ര ചെയ്താണ് താൻ എത്തിയത്. ഇമിഗ്രേഷനിൽ നിരവധി മണിക്കൂറുകൾ വെറുതെ പോയി, കാരണമില്ലാതെ 24 മണിക്കൂർ മുറിയിൽ അടച്ചിട്ടു, ആവശ്യമായ വെള്ളവും ഭക്ഷണമൊന്നും കിട്ടിയില്ല. വർഷങ്ങൾക്ക് മുമ്പ് RSSനെ കുറിച്ചുള്ള തന്റെ വിമർശനങ്ങളിൽ ഉദ്യോഗസ്ഥർ അനൗദ്യോഗികമായ സൂചന നൽകിയിരുന്നു. എന്നാൽ എത്രയോ തവണ അതിനുശേഷം താൻ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. ജനാധിപത്യ ഭരണഘടനാ മൂല്യങ്ങൾ സംസാരിക്കാൻ ഇന്ത്യയിലേക്കുള്ള പ്രവേശനം തനിക്ക് നിഷേധിക്കപ്പെട്ടു എന്നും നിതാഷ പറയുന്നു. കർണാടക ഗവൺമെന്റാണ് പരിപാടിക്ക് ക്ഷണിച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാർ പ്രവേശനം തടയുകയാണ്. എല്ലാ രേഖകളും ഉണ്ടായിരുന്നിട്ടും തന്നെ ഇന്ത്യയിൽ തുടരാൻ അനുവദിച്ചില്ല എന്നും അവർ പറഞ്ഞു. എന്റെ പേനയും വാക്കും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തെ ഭയപ്പെടുത്തുന്നത് എങ്ങനെയാണെന്നാണ് അവർ ചോദിക്കുന്നത്. ഭരണഘടനയെക്കുറിച്ച് സംസാരിക്കാൻ ഒരു സംസ്ഥാന സർക്കാർ ക്ഷണിച്ച അതിഥിയെ കാരണം പറയാതെ കേന്ദ്ര സർക്കാർ തടയുന്നത് ശരിയാണോ എന്നും ഇതല്ലല്ലോ നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന india എന്ന് അവർ ചോദിക്കുന്നു.
ഇതൊക്കെ അവർ ചോദിക്കുന്നത് ലണ്ടനിൽ പോയിട്ടാണ് കേട്ടോ. ഇന്ത്യയിലിരുന്ന് ഇതൊന്നും ചോദിക്കാനൊന്നും india സമ്മതിച്ചില്ല. എന്താണ് നിതാഷ ഇന്ത്യയിൽ പ്രവേശിപ്പിക്കാത്തത്? ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ഇന്ത്യയിൽ നിന്ന് തൊഴിലിന്റെ കാര്യമായിട്ടോ അല്ലെങ്കിൽ മറ്റു പല ആവശ്യങ്ങൾക്കായിട്ടുമൊക്കെ വിദേശത്ത് പോകുന്ന ഒരുപാട് പേര് ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചിട്ട് അവിടുത്തെ പൗരത്വം സ്വീകരിക്കും. സ്വാഭാവികമാണ്, അങ്ങനെ സ്വീകരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അങ്ങനെ ഒരുപാട് പേര് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുകയും അവിടുത്തെ പൗരന്മാരായി തുടർന്നുള്ള ജീവിതം ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വിദേശ രാജ്യത്ത് പോയി അവിടെ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഒന്ന് സെറ്റിൽഡ് ആയി കഴിയുമ്പോൾ ചിലർക്കൊരു കുത്തലാണ്. എന്ന് വെച്ചാൽ പിന്നെ ഇവർക്ക് ഡെയിലി രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും നമ്മുടെ രാജ്യത്തെ കുറ്റം പറഞ്ഞൊരു ട്വീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇടുക, അല്ലെങ്കിൽ വീഡിയോ ചെയ്യുക. ഇത് ചെയ്തില്ലെങ്കിൽ അവർക്കൊരു സമാധാനമേ കിട്ടില്ല. ഇവർ താമസിക്കുന്ന ചിലപ്പോൾ US-ലായിരിക്കും. US എന്ന് പറയുന്നത് ഏറ്റവും വലിയ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന ഒരു രാജ്യമാണ്. ചിലപ്പോ ഈ പറയുന്ന കാനഡയിലോ അല്ലെങ്കിൽ UK-യിലോ ആയിരിക്കാം. എല്ലാ വീക്കെൻഡുകളിലും അടിച്ച് ഓഫായി ഓടെ കിടക്കുന്ന മനുഷ്യർ അവിടെ സ്ഥിരം കാഴ്ചയാണ്. മയക്കുമരുന്നിന് അടിമപ്പെട്ട യുവാക്കൾ ഈ റോഡിലൊക്കെ ഇങ്ങനെ തലയും കുമ്പിട്ട് ഇങ്ങനെ ആടി ആടി നിൽക്കുന്ന രംഗങ്ങളൊക്കെ ഇപ്പോൾ സ്ഥിരം കാഴ്ചയായിട്ട് മാറിയിട്ടുണ്ട്. ഏതെങ്കിലും മോളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർക്കിലോ ഇരിക്കുമ്പോൾ ഏത് സൈഡിൽ കൂടെയാണ് കയ്യിലൊരു പിച്ചാത്തിയും വെച്ചൊരുത്തൻ കയറി വരുന്നതെന്ന് അറിയാൻ പറ്റാത്ത സ്ഥിതിയുമുണ്ട് ഇന്ന് ഈ വികസിത രാജ്യങ്ങൾക്ക്. അതായത് ക്രിമിനൽ കുറ്റങ്ങൾ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളുടെ തോത് അസാധാരണമായി കൂടിക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങളാണ് ബ്രിട്ടനും അല്ലെങ്കിൽ ഈ പറയുന്ന കാനഡയും അല്ലെങ്കിൽ അമേരിക്കയും പോലെയുള്ള വികസിത രാജ്യങ്ങൾ. പക്ഷെ അവിടെ ജീവിക്കുന്ന ഈ ഇന്ത്യൻ വംശജർ അതൊന്നും കാണില്ല, അതിനെക്കുറിച്ച് വിമർശിക്കില്ല. കാരണം പെട്ടില്ലേ, ആ രാജ്യത്ത് താമസിച്ചുകൊണ്ട് അവിടെ വിമർശിക്കുകയാണെങ്കിൽ പണി പാളുമെന്ന് അവർക്കറിയാം. അതിപ്പോ ഗൾഫിലായാലും അങ്ങനെയാണ്. ആ രാജ്യങ്ങളെക്കുറിച്ചോ ഭരണാധികാരികളെക്കുറിച്ചോ വാ തുറന്നൊരക്ഷരം പറയില്ല. പക്ഷേ ഇന്ത്യയിൽ ജനിച്ച് ഇവിടത്തെ അടിസ്ഥാനപരമായ വിദ്യാഭ്യാസമൊക്കെ നേടി ചിലപ്പോൾ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയോ തൊഴിലിന് വേണ്ടിയോ മാത്രം വിദേശത്തേക്ക് പോയവര് അവിടെ ചെന്ന് കഴിയുമ്പോൾ പിന്നെ അവർക്ക് india കണ്ണി പിടിക്കില്ല. പിന്നെ india എന്തോ കുഴപ്പം പിടിച്ച രാജ്യമാണ്, ഇന്ത്യയിലെ ജനാധിപത്യത്തെ അവർക്ക് കണ്ണി പിടിക്കില്ല, ഈ രാജ്യത്തെ ജനങ്ങളെ കണ്ണി പിടിക്കില്ല, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വൃത്തിയില്ല, രാഷ്ട്രീയം ശരിയല്ല, രാഷ്ട്രീയ പാർട്ടികൾ ശരിയല്ല, നേതാക്കൾ ശരിയല്ല. പിന്നെ ഈ കുത്തിത്തിരിപ്പിന്റെ ആശാന്മാരായിട്ട് മാറുന്ന ചിലരും ഇവരുടെ കൂട്ടത്തിലുണ്ട്. ഇപ്പോൾ പ്രവാസികളായിട്ടുള്ള ഇന്ത്യക്കാർ ഒരുപാട് ലോകത്തുണ്ട്. അതില് 0.1% ആൾക്കാർ മാത്രമാണ് ഞാൻ ഈ പറഞ്ഞ കൂട്ടത്തിലുള്ളത്. ബാക്കി 99.99% മനുഷ്യരും ശരിക്കും പറഞ്ഞാൽ രാജ്യത്തെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന, ഭാരതത്തിന്റെ വളർച്ചയിൽ അഭിമാനിക്കുന്ന, നമ്മുടെ ഒരുപക്ഷെ ഇന്ത്യയുടെ കരുത്തെന്ന് പറയാവുന്ന ഇന്ത്യക്കാരാണ്. ഇപ്പൊ ന്യൂസിലാൻഡിലും ഓസ്ട്രേലിയയിലും കാനഡയിലും അമേരിക്കയിലും ബ്രിട്ടനിലും അല്ലെങ്കിൽ ഏതൊക്കെ രാജ്യങ്ങളിൽ ഇന്ത്യക്കാരുണ്ടോ അവിടെയുള്ള മനുഷ്യർ ഇന്ത്യക്കാരായിട്ടുള്ള മെജോറിറ്റി ഇന്ത്യക്കാരും നമ്മുടെ രാജ്യത്തിന്റെ പേരിൽ അഭിമാനിക്കുന്നവരും രാജ്യത്തെ അങ്ങേ അറ്റം ഇഷ്ടപ്പെടുന്നവരുമാണ്. പക്ഷെ അതിലൊരു ചെറിയ ശതമാനം പേര് ഒന്നുകിൽ വിദേശ ശക്തികളുടെയോ NGOകളുടെയോ ഒക്കെ പണം കൈപ്പറ്റിക്കൊണ്ട്, ആന്റി ഇന്ത്യൻസിന്റെ പണം കൈപ്പറ്റിക്കൊണ്ട് അല്ലെങ്കിൽ അടിസ്ഥാനപരമായി അവർ ആന്റി ഇന്ത്യനായി മാറിയത് കാരണം ഇവർക്ക് ഇന്ത്യയെ കണ്ണി പിടിക്കില്ല. അപ്പോൾ ഈ മെജോറിറ്റിയിൽ പെടുന്ന ചില ഈ ഇതുപോലെയുള്ള കൗളിനെ പോലെയുള്ള ആൾക്കാർ ഇവരെന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വിഷയങ്ങളിലും ഇന്ത്യ പ്രതിസ്ഥാനത്ത് നിർത്തും. അത് ജമ്മു ആൻഡ് കാശ്മീരിന്റെ വിഷയമായിക്കോട്ടെ, കേന്ദ്ര ഗവൺമെന്റോ സംസ്ഥാന ഗവൺമെന്റുകളോ കൊണ്ടുവരുന്ന ഏതെങ്കിലും ഒരു പദ്ധതിയുടെ കാര്യത്തിലായിക്കോട്ടെ, അന്താരാഷ്ട്ര വിഷയങ്ങളിലായിക്കോട്ടെ, എല്ലായിടത്തും അവർക്ക് ഇന്ത്യയെ കുറ്റപ്പെടുത്തുക. അത് അവരുടെ ഒരു ഹോബിയായിട്ട് മാറുന്നു. അങ്ങനെ ഇന്ത്യക്ക് പുറത്തിരുന്നു കൊണ്ട് ഇന്ത്യക്കാരെ തമ്മിലടിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക, ഇന്ത്യക്കാരെ കുറ്റപ്പെടുത്തുക, രാജ്യത്തെ അപമാനിക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ, അത് ട്വീറ്റുകളായിട്ടിടാം, അത് ഫേസ്ബുക്കിലെ പോസ്റ്റുകളായിട്ടാകാം, യൂട്യൂബിൽ വീഡിയോകളായിട്ടാകാം, നിരന്തരം നമ്മുടെ രാജ്യത്തിന് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നാണക്കേടുണ്ടാക്കുന്ന തരത്തിൽ രാജ്യത്തെ പരിഹസിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന കൗളിനെ പോലെ ഉള്ളവരെ ഇന്ത്യയിൽ പ്രവേശിപ്പിക്കാതിരിക്കുന്നതിലൂടെ ഇന്ത്യ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്. അതായത് ഇന്ത്യൻ വംശജനാണെന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിന്റെ ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയി അവിടുത്തെ പൗരത്വം സ്വീകരിച്ച് രാജ്യത്തെ താറടിച്ച് കാണിച്ചിട്ട് ഇവിടെ വന്ന് ഇവിടുത്തെ ജനങ്ങളെ അങ്ങോട്ട് ബോധവൽക്കരിച്ച് കളയാമെന്നുള്ള ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് എട്ടായിട്ട് മടക്കി പോക്കറ്റിൽ വെച്ചാൽ മതി. ആ പണി ഇനി ഇവിടെ നടക്കില്ല. ഇത് ഇന്ത്യയാണ്, ഇന്ത്യക്കാരന്റെ മണ്ണാണ്. ഈ രാജ്യത്തെ അംഗീകരിക്കുന്ന, ഈ രാജ്യത്തെ ഉൾക്കൊള്ളുന്ന, ഈ രാജ്യത്ത് ജനിച്ചതിൽ അഭിമാനിക്കുന്നവൻ മാത്രം ഈ രാജ്യത്ത് കാലുകുത്തിയാൽ മതി. ഈ രാജ്യത്തെ നിരന്തരം ലോകത്തിന് മുന്നിൽ നാണം കെടുത്തുന്ന, രാജ്യത്തെക്കുറിച്ച് ഓരോ തരത്തിലുള്ള നുണപ്രചരണങ്ങളും കുറ്റം പറച്ചിലുകളും നടത്തി ഇന്ത്യയെ പരമാവധി അന്താരാഷ്ട്ര ഫോറങ്ങളിൽ മാനം കെടുത്തുന്ന ആർക്കും ഈ രാജ്യത്തിന് സ്ഥാനമില്ല എന്ന സന്ദേശമാണ് നിതാഷയെ തടഞ്ഞ് തിരിച്ചയച്ചുകൊണ്ട് ഇന്ത്യ വിദേശത്തുള്ള ഇന്ത്യൻ വംശജർക്ക് നൽകുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ രാജ്യം ശരിയാണ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവിടെ സ്ത്രീകൾ പലപ്പോഴും ബലാത്സംഗങ്ങൾക്കിരയാകുന്നുണ്ട്, അക്രമ സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്, കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ രാജ്യം 145 കോടി ജനങ്ങളുള്ള രാജ്യമാണ്. യൂറോപ്പിലെ 4, 3, 7 പേരുള്ളതുപോലത്തെ തട്ടിക്കൂട്ട് കുഞ്ഞൻ രാജ്യങ്ങളല്ല. മിഡിൽ ഈസ്റ്റിലേതുപോലെ 4, 3, 7 പേരുള്ള രാജ്യങ്ങളല്ല. ഇപ്പോൾ UAE, സൗദിയൊക്കെ പോലുള്ള രാജ്യങ്ങളുണ്ട്. ഇന്ത്യയുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ എന്ത് ജനസംഖ്യയാണ് അവിടെ ഉള്ളത്? ഖത്തർ ലോകത്തെ വലിയ സമ്പന്ന രാജ്യമാണ്. എത്ര പേരുണ്ട് അവിടെ? 1 കോടി ജനങ്ങൾ തികച്ചില്ലാത്തൊരു രാജ്യം. അപ്പോൾ അങ്ങനെയുള്ള രാജ്യങ്ങൾ ഈ പറയുന്ന എണ്ണ കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അവിടെ എണ്ണ കണ്ടെത്തിയില്ലെങ്കിൽ, പ്രകൃതി നിക്ഷേപം അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളുടെ കുലത്തൊഴിൽ എന്തായിരിക്കും? ഒന്നീ മത്സ്യബന്ധനത്തിന് പോകേണ്ടി വരും, അല്ലെങ്കിൽ അവർ ഈ മുത്തുകളും മറ്റുമൊക്കെ വിറ്റ് ഒട്ടകത്തെയും പരിചരിച്ച് കൃഷി ചെയ്ത് ജീവിക്കേണ്ടി വരും. അതിനപ്പുറം അവർക്കൊന്നുമില്ല അവിടെ. എണ്ണ കണ്ടെത്തിയത് കൊണ്ട് മാത്രം സമ്പന്നരായിട്ടുള്ള മിഡിൽ ഈസ്റ്റിലെ ഗൾഫ് രാജ്യങ്ങൾ. അതുപോലെ തന്നെ യൂറോപ്യൻസ് എന്ത് ചെയ്യുമായിരുന്നു? ഇന്ത്യയും ആഫ്രിക്കയും അടക്കമുള്ള ലോകത്തെ പ്രകൃതി നിക്ഷേപങ്ങൾ കനിഞ്ഞനുഗ്രഹിച്ച നാടുകളിലേക്ക് കുടിയേറി വന്ന് തോക്ക് കണ്ടുപിടിച്ച ഒറ്റ ബലത്തിൽ കുടിയേറി വന്ന് ഇവിടം കൊള്ളയടിച്ച് കോളനിവൽക്കരിച്ചുണ്ടാക്കിയ സമ്പത്തിൽ തിന്നു കൊഴുത്തുണ്ടായ ഒരു വലിയ സമൂഹമാണ് യൂറോപ്യൻസ്. അവരുടെ ഉപശാഖകളായിട്ടേ ഓസ്ട്രേലിയയും ന്യൂസിലാൻഡിനെയും അമേരിക്കയും ഒക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അവിടെയൊക്കെ പോയത് ഇതേ യൂറോപ്യൻസ് ആണ്. ഓസ്ട്രേലിയയിലുള്ളത് യൂറോപ്യൻസ് ആണ്, അമേരിക്കയിലുള്ളത് യൂറോപ്യൻസ് ആണ്, ഈ പറയുന്ന ന്യൂസിലാൻഡിലുള്ളത് അവരാണ്. കുടിയേറ്റമാണ്. അപ്പൊ യൂറോപ്യൻസ് സമ്പന്നമായ നാടുകളെ, പ്രകൃതി നിക്ഷേപമുള്ള നാടുകളെ കൊള്ളയടിച്ച് ആ കൊള്ള മുതലിൽ പടുത്തുയർത്തിയ സാമ്രാജ്യമാണ് യൂറോപ്പിൻ്റേത്. അപ്പൊ അവർക്കൊന്നും തന്നെ ഇന്ത്യക്കാർക്കും ആഫ്രിക്കക്കാർക്കും അവകാശപ്പെടാൻ പറ്റുന്ന യാതൊരു മൂല്യങ്ങളും ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അങ്ങനെയുള്ള സമ്പന്ന നാടുകളിൽ പോയിരുന്നിട്ട് ഇന്ത്യയെ നോക്കുമ്പോൾ ഇവിടെ കുറച്ച് കുറ്റവും കുറവുമൊക്കെ തോന്നും. കാരണം 145 കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത് കുറ്റകൃത്യങ്ങളുടെ എണ്ണം കൂടും, ക്രിമിനലുകളുടെ എണ്ണം കൂടും, അത് സ്വാഭാവികമാണ്. 4, 3, 7 പേരുള്ള UK-യില് മനസമാധാനത്തോടെ ഇന്ന് ആർക്കും അഭിപ്രായം പറയാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞു പോയാൽ ഇവനത് റിലീജിയസ് ആണെങ്കിൽ പോലും ഏത് സൈഡിൽ നിന്ന് AK-47 വരും, പിച്ചാത്തിപ്പിടി എവിടെ കൂടെ കയറുമെന്ന് പറയാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്. ഇത് തന്നെയല്ലേ ഇന്ന് US-ലും അല്ലെങ്കിൽ പല ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങളിൽ പോലും ഉള്ളത്. അപ്പൊ അവിടെയൊക്കെ ഇരുന്നു കൊണ്ട് അതൊന്നും കാണാതെ നമ്മുടെ രാജ്യത്തെ ചെറുതും വലുതുമായ കാര്യങ്ങളെ മാത്രം പൊക്കിപ്പിടിച്ച് അതുമാത്രം അന്താരാഷ്ട്ര തലത്തിൽ പ്രചാരണമാക്കി ആരുടെയൊക്കെയോ ചട്ടുകമായി മാറുന്ന നിതാഷ കൗളിനെ പോലെ ഉള്ളവർക്ക് കേന്ദ്ര സർക്കാർ കൊടുത്ത സന്ദേശം വ്യക്തമാണ്. ആന്റി ഇന്ത്യൻസിന് ഈ മണ്ണിൽ സ്ഥാനമില്ല. ഇതൊരു പാഠമാണ്. വിദേശ രാജ്യങ്ങളിൽ പോയി നല്ല ജോലി സമ്പാദിച്ച് 10 പൈസ ഉണ്ടാക്കി കഴിയുമ്പോൾ പിന്നൊരു കുത്തലാണ് ഇന്ത്യ കുറ്റം പറയാൻ. അങ്ങനെ ഇരുന്ന് കുറ്റം പറയുന്ന ഓരോരുത്തർക്കും ഇതൊരു പാഠമാണ്. അങ്ങനെ കുറ്റം പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഇന്ത്യക്കാരുടെ ഇടയിൽ ഞെളിഞ്ഞു നിന്ന് മറ്റേ ഇംഗ്ലീഷും മലയാളവും അല്ലെങ്കിൽ ഇംഗ്ലീഷും ഹിന്ദിയും കൂടെയൊക്കെ അങ്ങോട്ട് കലർത്തി സംസാരിച്ച് കയ്യടി വാങ്ങാമെന്ന് ഇനി ആരും വ്യാമോഹിക്കേണ്ട. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.